ഇന്ന് ലോക വിനോദസഞ്ചാര ദിനം. വിനോദസഞ്ചാരവും സുസ്ഥിര പരിവർത്തനവും ഇതാണ് ഈ വർഷത്തെ പ്രമേയം.
യുണൈറ്റഡ് നേഷൻസ് വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ ആഹ്വാനപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് ഈ ദിനം ആചരിക്കുന്നത്.
ഓരോ യാത്രയും പുതിയ അറിവുകളും സൗഹൃദങ്ങളുമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. വിനോദസഞ്ചാരത്തെ കേവലം ഉല്ലാസയാത്ര എന്നതിലുപരിയായി സാമ്പത്തിക വളർച്ചയും സാംസ്കാരിക വിനിമയവും ഉറപ്പാക്കുന്ന ശക്തിയായാണ് ഇന്ന് ലോകം കാണുന്നത്. ഒന്ന് പോയിന്റ് നാല് ബില്യൺ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം ലോകത്തെ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചത്. ഇക്കൂട്ടത്തിൽ ലോകത്തെ ഏറ്റവും അധികം വിനോദസഞ്ചാരികളെത്തിയ രാജ്യം ഫ്രാൻസാണ്. ആകെ എട്ട് ദശാംശം ഒൻപത് നാല് കോടി സഞ്ചാരികൾ. തൊട്ടുപിന്നിൽ സ്പെയിനും അമേരിക്കയും. ലോക സാമ്പത്തിക ഫോറത്തിന്റെ ട്രാവൽ ആൻഡ് ടൂറിസം ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം നൂറ്റി പത്തൊൻപത് രാജ്യങ്ങളിൽ മുപ്പത്തിയൊൻപതാം സ്ഥാനത്താണ് ഇന്ത്യ. താജ്മഹൽ, വാരാണസി, ജയ്പൂർ, ഗോവ, കേരളം, ഹിമാലയത്തിന്റെ സൗന്ദര്യം പേറുന്ന ലേ ലഡാക്ക് എന്നിവയാണ് വിദേശ സഞ്ചാരികൾ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ പ്രധാന ഇടങ്ങൾ. രണ്ട് പോയിന്റ് രണ്ട് രണ്ട് കോടി വിനോദസഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം കേരളത്തിലെത്തിയത്. നാൽപ്പതിനായിരം കോടി രൂപയിലേക്ക് എത്തുകയാണ് വിനോദസഞ്ചാരത്തിൽ നിന്നുള്ള കേരളത്തിന്റെ വരുമാനം. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള ആളൊഴിഞ്ഞ വീടുകൾ ഉപയോഗപ്പെടുത്തി താമസ സൗകര്യം വർദ്ധിപ്പിക്കുന്ന കെ ഹോംസ് പദ്ധതിയും ഫാം ടൂറിസവും അടക്കം നിരവധി പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ചു വരുന്നത്. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.